അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റജബ് 27 നമ്മളിലേക്ക് ആഗതമാവാൻ പോകുന്നു. നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന പുണ്യ ദിവസം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് ആകാശയാത്ര കൊണ്ട് അനുഗ്രഹീതമായ ദിവസം. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളും അത്ഭുതങ്ങളും നിറഞ്ഞ ആ ദിനം നമ്മളിലേക്ക് ആഗതമാവാൻ പോകുന്നു. എല്ലാവരും ആരാധനകൾ കൊണ്ട് ധന്യമാക്കുക, ദുആ ചെയ്യുക, ആരും തന്നെ പാഴാക്കി കളയരുത്. ഇന്നത്തെ സൂര്യൻ അസ്തമിച്ച രാത്രിയാണ് റജബ് 27-ന്റെ രാവ്, ആരും മറക്കണ്ട. കൂടാതെ പകൽ നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ്. റജബ് 27-ന്റെ നോമ്പിന്റെ കൂടെ ഖളാ ആയ നോമ്പും നമുക്ക് നിയ്യത്ത് ചെയ്യാം, ആരും പാഴാക്കരുത്. റജബ് 27-ന്റെ നോമ്പ് നോറ്റാൽ 60 ദിവസം നോമ്പ് നോറ്റ കൂലി ലഭിക്കും, ആരും പാഴാക്കി കളയരുത്. റജബ് 27-ന്റെ രാത്രി നാം അധികരിപ്പിക്കേണ്ട ഏറ്റവും മഹത്വമേറിയ ദിക്ർ പറയാം. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ദിക്ർ അന്നത്തെ രാത്രി ചൊല്ലാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. മിഅ്റാജിന്റെ രാത്രിയിൽ ഈ ദിക്ർ പതിവാക്കിയാൽ അചഞ്ചലമായ ഈമാൻ വർദ്ധിക്കുകയും സ്വർഗപ്രവേശനം ലഭ്യമാകാൻ കാരണമാവുകയും ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.